നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. അനധികൃതമായി താമസിച്ചിരുന്ന ഇന്ത്യക്കാരെ തിരിച്ചെത്തിച്ചപ്പോൾ, അവരെ ചങ്ങലക്കിട്ട് കൊണ്ടിരുന്നപ്പോൾ അതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധമുണ്ടായി. പല ഭാഗത്തും ഇന്ത്യയെ അപമാനിക്കുന്നതാണ്, ഇന്ത്യക്കാരെ അപമാനിക്കുന്നതാണ്, വളരെ ഖേദകരമാണെന്ന് പറഞ്ഞ് പ്രതികരണങ്ങളുണ്ടായി. എന്നാൽ നല്ലൊരു വിഭാഗം ആളുകൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് ഉള്ള പ്രതികരണം ഫേസ്ബുക്കിലും മറ്റും കാണുകയുണ്ടായി. ഇവർ മറ്റൊരു രാജ്യത്തെ നിയമം ലംഘിച്ചവരാണ്, അതുകൊണ്ട് ഇവർക്ക് ഇത്തരം ശിക്ഷ കിട്ടുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ള രീതിയിലായിരുന്നു ആ പരാമർശം. അപ്പം അത് ഖേദകരമാണ്. ഈ അമേരിക്കയിൽ ഈ ഇല്ലീഗലായിട്ട് വന്നു അല്ലെങ്കിൽ ഇല്ലീഗലായിട്ട് നിന്നു എന്നുള്ളത് ഒരു കുറ്റകൃത്യമൊന്നുമായിട്ട് ഇതുവരെ കണക്കാക്കപ്പെട്ടിരുന്നില്ല. ഇല്ലീഗലായിട്ട് ഇവിടെ നിയമം ലംഘിച്ച് നിൽക്കാൻ പാടില്ല എന്നുള്ള ഒരു കോമൺ സെൻസിൻ്റെ പ്രശ്നമാണ്. അതൊരു രാഷ്ട്രീയ പ്രശ്നം കൂടിയായിരുന്നു. അത് ഡെമോക്രാറ്റുകളായിരുന്നു പ്രാവശ്യം ജയിച്ചതെങ്കിൽ അവർക്കൊരു പ്രശ്നവും വരില്ലായിരുന്നു. അപ്പോൾ രാഷ്ട്രീയമാണതിൽ കിടന്ന് കളിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പ്രധാനപ്പെട്ട പോയിന്റ്. അപ്പം റിപ്പബ്ലിക്കൻസ് ജയിച്ചു, ട്രംപ് ജയിച്ചു. അതുകൊണ്ട് അവർ ചെയ്തതെല്ലാം കുറ്റകൃത്യമായി, അവരെല്ലാം ഇങ്ങനെ ചങ്ങലക്കിട്ടും മറ്റും കൊണ്ടുപോകുന്നു. അപ്പം ചങ്ങലക്കിട്ടും മറ്റും കൊണ്ടുപോകുന്നത് ശരിയാണോ എന്നുള്ളത്, മനുഷ്യാവകാശത്തിന് യോജിച്ചതാണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിപ്പം ഇവിടുന്ന് 2-3 മണിക്കൂർ ഉള്ള ഫ്ലൈറ്റിൽ മെക്സിക്കോയിലേക്കോ ഗ്വാട്ടിമാലയിലേക്കോ ഒക്കെ ചങ്ങലക്കിട്ട് കൊണ്ടുപോയാൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും വരാൻ പോകുന്നില്ല. നമുക്കറിയാം, പെട്ടെന്ന് ആ ഫ്ലൈറ്റ് അങ്ങ് തീരും. നേരെ മറിച്ച് ഇന്ത്യ പോലെ ഇത്രയും ദൂരെ കിടക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഏറ്റവും ദൂരത്തിലേക്കുള്ള ഫ്ലൈറ്റായിരുന്നു ഇന്ത്യക്ക് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അത്രയും ദൂരേക്ക് പോകുന്നൊരു ഫ്ലൈറ്റിൽ ഇത്രയും ആളുകളെ ചങ്ങലക്കിട്ട് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ, വിലങ്ങ് വെച്ച് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. അവർക്ക് അനങ്ങാൻ പറ്റില്ല, ഇറങ്ങാൻ പറ്റില്ല. അവർ പലയിടത്ത് പലയിടത്ത് നിർത്തിയിട്ട് വിമാനം 41 മണിക്കൂറോ മറ്റോ ഒക്കെ എടുത്താണ് എത്തിയെന്നാണ് വിദഗ്ധർ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ പിന്നെ പലയിടത്ത് നിർത്തിയൊക്കെ ചെയ്തുവെങ്കിൽ പോലും അത്രയും നേരം ഇതിൻ്റെ അകത്തിരിക്കുക, വിലങ്ങിട്ടിരിക്കുക, വിലങ്ങിട്ട് പിന്നെ കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എത്രയോ ദുഃഖകരമായൊരു കാര്യമാണ്. അതിൻ്റെ ഒരു ആവശ്യം ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ വിമാനത്തിൽ പ്രശ്നം ഉണ്ടാക്കാനോ വഴക്കുണ്ടാക്കാനോ ഉള്ള സാധ്യതകളൊന്നുമില്ല. മറ്റ് കുറ്റകൃത്യങ്ങളൊന്നും ചെയ്യുന്നവരോ കുറ്റവാളികളൊന്നും തന്നെയല്ല അതിനകത്തുള്ളതും. ജീവിക്കാൻ വേണ്ടി വന്ന ആളുകൾ ആണ് വന്നത്, പിന്നെ അതിൽ കൂടുതലുള്ളതും. അപ്പം അതിൽ സ്ത്രീകളും കുട്ടികളും എല്ലാം ഉണ്ട്. അപ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൂടെ കൂട്ടി ഇങ്ങനെ ഇങ്ങോട്ട് ആളുകൾ പോരുന്നു എന്ന് പറയുന്നതും ഒരു പിന്നെ ശരിയല്ലാത്തൊരു കാര്യമുണ്ട് അതിൽ. കാരണം ഇവിടെ ഒറ്റപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ച് മലയാളികളൊക്കെ വരുന്ന അവർ സ്ത്രീകളെയും കുട്ടികളെയും ഒന്നും കൂട്ടിയല്ല, ഒറ്റയ്ക്കുള്ള ആളുകളാണ് വരുന്നത്. അതിൽ പ്രധാനമായിട്ടും വരുന്നത് അവർ ഏതെങ്കിലും രീതിയിലൊരു വിസ കിട്ടും. ആ വിസ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ആ വിസയുടെ കാലാവധി തീർന്നാലും ഇവിടെ തുടരും. എന്തെങ്കിലും ഗ്യാസ് സ്റ്റേഷനിൽ ജോലി ചെയ്യും, അല്ലെങ്കിൽ ഈ ഹോട്ടലുകളിൽ മീൻ വെട്ടാനും അതുപോലൊക്കെയുള്ള ജോലികൾ, കുക്കിങ് അതുപോലുള്ള ജോലികൾ ചെയ്യും. അങ്ങനെയാണ് മലയാളികളിൽ നല്ലൊരു പങ്ക് പോകുന്നത്. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടിയൊക്കെ നാട്ടിലൊക്കെ നല്ല ജോലിയോ സൗകര്യങ്ങളോ ഒക്കെ ഉള്ളവരായിരിക്കാം. എന്നിട്ടും അവരെന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ പിന്നെ എത്ര തവണ ജോലി ചെയ്താലും ഒരു വർഷം ഒരു മാസം ഒരു $1000 പിന്നെ എങ്ങനെയായാലും മിച്ചം വെക്കാനായിട്ട് സാധിക്കും. എത്ര ഒരു ഹോട്ടലിൽ ജോലി ചെയ്താലും ആ ജോലി ഭക്ഷണവും താമസമൊക്കെ കഴിഞ്ഞ ഒരു 1000 രൂപ $1000 മിച്ചം വെക്കാൻ കഴിഞ്ഞാൽ ഒരു വർഷം ഒരു $12,000 എന്ന് പറഞ്ഞാൽ അതൊരു 10 ലക്ഷം രൂപയായി മാറും. ഇന്ത്യയിൽ അതൊരു നല്ല സംഖ്യയായിട്ട് മാറും. അങ്ങനെ ഒരു മൂന്നോ നാലോ പിന്നെ വർഷം നിൽക്കാം, അല്ലെ നാലോ അഞ്ചോ വർഷം നിൽക്കാമെന്നാണ് പലരും കരുതുന്നത് മലയാളികൾ. ഇനി ഇന്ത്യക്കാർ വരുന്നത്, മറ്റ് സ്റ്റേറ്റുകാർ വരുന്നത്, ഗുജറാത്തികളും പഞ്ചാബികളും ഒക്കെ വരുന്നത് അവരിവിടെ അങ്ങ് തമ്പടിക്കാൻ സ്ഥിരമായിട്ട് ആകാം. അതുകൊണ്ടാണ് കുഞ്ഞുകുട്ടി പ്രാരാബ്ദമൊക്കെ ആയിട്ട് അവർ ഈ വരുന്നത്, ഈ ത്യാഗങ്ങളെല്ലാം സഹിച്ച്. പിന്നെ ഒരാൾക്ക് $1 ലക്ഷം വരെയൊക്കെ കൊടുത്താണ് വരുന്നതെന്ന് ഈ പലർക്കും ഈ പിന്നെ മനുഷ്യക്കടത്ത് നടത്തുന്ന ആളുകൾക്ക് $1 ലക്ഷം ഇടനിലക്കാർക്ക് കൊടുത്ത് വരുന്നു എന്ന് പറഞ്ഞാൽ, ഈ $1 ലക്ഷം എന്ന് പറയുമ്പോൾ അവിടെ ഏകദേശം 1 കോടിക്കടുത്ത് രൂപയാണ്. ആ രൂപയുണ്ടെങ്കിൽ ഇന്ത്യയിൽ തന്നെ ജീവിക്കാവുന്നേ ഉള്ളൂ. ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. പക്ഷെ അവർ വിചാരിക്കുന്നത് അവരുടെ എല്ലാം ബന്ധുക്കൾ ഇവിടെയുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടും, പിന്നെ നല്ല നിലയിലെത്താൻ പറ്റുമെന്നുള്ള. പിന്നെ എന്ന് മാത്രമല്ല, രാഷ്ട്രീയം മാറുകയാണെങ്കിൽ വിസായോ ഒക്കെ സംഘടിപ്പിക്കാൻ പറ്റും, ലീഗലാകാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷകളിലൊക്കെയാണ് വരുന്നത്. അതിനാണ് ഈ മഹാത്യാഗങ്ങളൊക്കെ സഹിക്കുന്നത്. അങ്ങനെയാണ് ഈ തണുത്തുറഞ്ഞ, കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടു, തണുത്തുറഞ്ഞ പിന്നെ വഴിയിലൂടെ നടന്നു വന്ന് ആ കുടുംബം മൊത്തം പിന്നെ മരിക്കുന്നത്. പിന്നെ അപ്പനും അമ്മയും രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളും കാനഡ അതിർത്തിയിൽ മരിച്ചു വീഴുന്നത്, തണുത്തുറഞ്ഞ് മരിക്കുന്നത് നമ്മൾ കണ്ടത്. അതുപോലുള്ള മഹാത്യാഗങ്ങൾ പിന്നെ ആളുകൾ സ്വീകരിക്കുന്നത്, ത്യാഗങ്ങൾ ചെയ്യുന്നത്. അപ്പം അതിനൊരു പ്രധാനപ്പെട്ട കാരണം രാഷ്ട്രീയമായിരുന്നു. രാഷ്ട്രീയമായിട്ടത് ഇങ്ങനെയുള്ളവർ വരാനായിട്ട് അനുവദിക്കരുത്. ഇപ്പം ട്രംപിൻ്റെ നിലപാട് കർക്കശമാണെങ്കിൽ കൂടി അത് കൃത്യമായ ഒരു സൂചന, വ്യക്തമായ ഒരു സന്ദേശം നൽകുന്നുണ്ട്. ഇല്ലീഗലായിട്ട് വരരുത്, ഇല്ലീഗലായിട്ട് ഇവിടെ വന്നാൽ അത് നിയമപരമായിട്ട് കുറ്റകരമാണ്, അത് പ്രശ്നമാകും, തിരിച്ചയക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പിന്നെ ക്രൂരമായ തിരിച്ചയക്കലൊക്കെ ഉണ്ടാകും എന്നുള്ളൊരു സന്ദേശം കൃത്യമായി നൽകുന്നുണ്ട്. അപ്പം കൃത്യമായൊരു സന്ദേശം നൽകാതെ നിങ്ങളെല്ലാം ഇങ്ങോട്ട് വന്നു എന്ന് പറഞ്ഞ് അതിർത്തി തുറന്നിടുമ്പം ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങ് വരുന്നു. അപ്പം അതിന് എതിരെ ഇവിടെ ആളുകൾക്ക് അമർഷമായി. അപ്പം അമർഷം വരുന്നതിൻ്റെ പ്രധാന കാരണം ഇന്ത്യക്കാർ വന്നിട്ടൊന്നുമല്ല അമർഷം വന്നത്. ഇന്ത്യക്കാർ എത്രയാ, 7.25 ലക്ഷം പേരിപ്പോഴും അനധികൃതമായിട്ട് നിൽക്കുന്നു പറഞ്ഞു. ഒരുപക്ഷെ അതിൻ്റെ ഇരട്ടി കാണുമായിരിക്കാം. അനധികൃതമായിട്ട് നിന്നു എന്ന് പറഞ്ഞാലും അവർക്കെല്ലാവർക്കും ജോലിയുണ്ട്. അവരാരും സർക്കാരിൻ്റെ കാശ് മേടിച്ചോ അല്ലെങ്കിൽ സിറ്റിയുടെ കാശ് മേടിച്ചോ അല്ല ജീവിക്കുന്നത് ഇന്ത്യക്കാർ. അതാണ് അതിൻ്റെ വ്യത്യാസം ഇരിക്കുന്നത്. ഇപ്പം നേരെ മറിച്ച് മെക്സിക്കോയിൽ നിന്നോ അല്ലെ സൗത്ത് അമേരിക്കയിൽ നിന്നോ വരുന്നവരെല്ലാം വന്നിട്ട് ഇവിടെ സാങ്ച്വറി സിറ്റി ചിക്കാഗോയിലോ അല്ലെങ്കിൽ ന്യൂയോർക്കിലോ ഒക്കെ വരുന്നു. ഇപ്പം തന്നെ ന്യൂയോർക്കിൽ ഏതാണ്ടും 1.5 ലക്ഷം പേർ ഇപ്പോഴും ഈ സർക്കാർ ചെലവിൽ അവിടെ താമസിക്കുന്നുണ്ട്, സർക്കാരിൻ്റെ പിന്നെ സൗകര്യത്തിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് വേണ്ടി ബില്യൺസ് ഓഫ് ഡോളർ ചെലവഴിക്കേണ്ടി വരുന്നു. ന്യൂയോർക്ക് സിറ്റി തന്നെ എത്രയാ, 3-4 ബില്യൺ ഇതുവരെ ചെലവഴിച്ചു എന്നാണ്, 4-5 ബില്യൺ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവര് ജോലിയും കൂലിയൊന്നും ഇല്ലാതെ ഇങ്ങനെ തമ്പടിച്ചിരിക്കുകയാണ് സിറ്റി. പിന്നെ അവർ താമസ സ്ഥലം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, പിന്നെ പോക്കറ്റ് മണി കൊടുക്കണം, ഇങ്ങനെയൊക്കെ സർക്കാർ ചെയ്യണം, പിന്നെ സെൽഫോൺ വരെ കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ആളുകൾക്ക് അമർഷമായി.
അതാണ് പ്രശ്നം വന്നത്. ഈ പിന്നെ യാതൊരു നിയന്ത്രണവുമില്ലാത്ത കുടിയേറ്റം വന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് അമർഷമായി. നേരെ മറിച്ച് ഇവിടെ ആപ്പിൾ പിക്ക് ചെയ്യാൻ വരുന്നു, അല്ലെങ്കിൽ ഇവിടെ കോഴിയെ നോക്കാൻ വരുന്നു, പിന്നെ പശുവിനെ പിന്നെ ഈ ബീഫ് ഉണ്ടാക്കാൻ വരുന്നു, വെട്ടിമുറിക്കാൻ വരുന്നു, ഇങ്ങനെയുള്ളതിനൊക്കെ വരുന്ന അങ്ങനെയുള്ള ആളുകളില്ലെങ്കിൽ പിന്നെ ഈ രാജ്യം എങ്ങനെ മുന്നോട്ട് പോകും? അപ്പൊ ഈ രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ ഇങ്ങനെയുള്ളവർ വന്നേ പറ്റുള്ളൂ. ഈ ചെറിയ ശമ്പളത്തിന് വേറെ ആര് വന്ന് പണിയെടുക്കും? അപ്പൊ പണിയെടുക്കാനും കൂടി ആൾ വേണമല്ലോ. പക്ഷേ ഇങ്ങനെ വൻതോതിൽ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ആളുകൾക്ക് അമർഷമായി. അവിടെയാണ് ഈ പ്രശ്നം പറ്റിയത്. അത് അതിർത്തി തുറന്നിട്ടു എന്നുള്ളതാണ് ബൈഡനും കമലാ ഹാരിസും ഒക്കെ ചെയ്ത തെറ്റ്. അതിന്റെ ഫലം അവരും അവരുടെ പാർട്ടിയും ഇപ്പം അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ കെട്ടിപ്പൊക്കിയ എല്ലാ ആശയങ്ങളും എന്താ ഡൈവേഴ്സിറ്റി, ഇക്വിറ്റി, ഇൻക്ലൂഷൻ, എല്ലാ ആശയങ്ങളും പിന്നെ ടപ്പോന്ന് തകർന്നടിഞ്ഞു വീണു. LGBTQ എവിടെ പോയി? എല്ലാ കാര്യങ്ങളും തകർന്നടിഞ്ഞ രീതിയിലായി. ഇനി പിന്നെ അബേർഷൻ, ഇനി ആ പഴയ രീതിയിലേക്ക് തിരിച്ചു വരണമെങ്കിൽ എത്രയോ വർഷങ്ങളെടുക്കും, എത്രയോ കാലം. അത് മാത്രമല്ല, പഴയ രീതിയിലേക്ക് ഇനി തിരിച്ചു വരാൻ പറ്റുമോ? അമേരിക്കൻ ജനത ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള പിന്നെ ഡെമോക്രാറ്റുകൾക്ക് മനസ്സിലായി. അപ്പൊ ആ നയങ്ങൾ, എക്സ്ട്രീം നയങ്ങൾ ഇനി കൊണ്ടുവരിക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ട്രംപ് വന്നിട്ട് ഇതെല്ലാം അടിച്ചു നിരപ്പാക്കി കളഞ്ഞു. അപ്പൊ അതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. എന്തായാലും ഇവിടെ വന്ന് കുടിയേറി വന്നവരെ അങ്ങനെ അപഹസിക്കുകയൊന്നും ചെയ്യേണ്ട കാര്യങ്ങളില്ല. അവര് കുറ്റവാളികളോ എന്തെങ്കിലും തെറ്റ് ചെയ്തവരോ ഒന്നുമല്ല. ഇവിടുത്തെ നിയമം അനുസരിച്ച് അങ്ങനെ വലിയ കുറ്റകൃത്യമൊന്നും ആയിരുന്നില്ല. ഇവിടുത്തെ പൊളിറ്റിക്സ് മാറിയത് കൊണ്ടുള്ള പ്രശ്നമാണ് അവരെ സംബന്ധിച്ചിടത്തോളം വന്നത്. അതുകൊണ്ട് ഈ അവർക്കെതിരെയൊക്കെ പറയുന്നവരെ, ഈ ഹോമോഫോബിയ നമ്മുടെ നാട്ടിൽ വളരെ കൂടുതലാണല്ലോ. മനുഷ്യരെ കണ്ടുകൂടാത്ത ഒരു സംസ്കാരം. നമ്മൾ വലിയ ആർഷ സംസ്കാരം എന്നൊക്കെ പറയുമെങ്കിലും ഇന്ത്യയിലൊക്കെ നമ്മൾ മറ്റു മനുഷ്യരെ കണ്ടുകൂടാ. അങ്ങനത്തെ ഒരു ചിന്താഗതിക്കാരാണ് നമ്മൾ. ആ ഹോമോഫോബിക് അത് തന്നെയാണ് ബൈഡനും കഴിഞ്ഞ വർഷം പറയുകയുണ്ടായി. ഇന്ത്യയും പിന്നെ അങ്ങനെയുള്ള പല രാജ്യങ്ങളും ആ ഹോമോഫോബിയ ഉള്ള രാജ്യങ്ങളാണെന്ന്, മറ്റു മനുഷ്യർ വരാൻ പാടില്ല, ഞങ്ങൾക്ക് മാത്രമുള്ളത് ഞങ്ങളുടേത് മാത്രമെന്ന് ചിന്തിക്കുന്ന ആളുകൾ. എന്തായാലും ഈ അധ്യായം ഇനിയും ധാരാളം പേരെ പറഞ്ഞു വിടുമെന്ന് പിന്നെ പറയുന്നു. ആ പറഞ്ഞു വിടുന്ന ആളുകളെ ചങ്ങലക്കിട്ടൊന്നും കൊണ്ടുപോകുന്ന ഒരവസ്ഥ ഉണ്ടാക്കാതിരിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ളവർ യാത്രാ വിമാനങ്ങളിൽ തന്നെ കൊണ്ടുപോകാനായിട്ടുള്ള സംവിധാനം ഒരുക്കാവുന്നേ ഉള്ളൂ. സർക്കാരിന് ഇവരുമായിട്ടൊരു കരാറുണ്ടാക്കിയാൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അല്ലെങ്കിൽ പ്രത്യേക വിമാനങ്ങൾ അയക്കാം. നമുക്കറിയാം ഇവിടുത്തെ നിയമങ്ങൾ, ചില കാര്യങ്ങൾ ഇവിടെ ആ കടുംപിടുത്തം. മുമ്പൊരിക്കൽ ഒരു റിപ്പോർട്ട് വായിച്ചതാണ്, എന്താ പ്രസവിക്കാനൊരു സ്ത്രീ ഇല്ലീഗലായിട്ട് വന്നതാണ്. അവരെ ഒരു കൈ വിലങ്ങ് വെച്ചിരിക്കുകയാണ്, ആ വിലങ്ങ് പിന്നെ കെട്ടിയിട്ടിരിക്കുകയാണ് കട്ടിലേൽ. അതൊന്ന് അഴിച്ചു വിടുക പ്രസവ സമയത്തെങ്കിലും, ആ പോലീസുകാരൻ സമ്മതിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുമുണ്ട്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ ചങ്ങലക്കിട്ട് കൊണ്ടുപോകുന്ന ആ സംവിധാനമൊക്കെ. അപ്പോൾ അതിനെ ന്യായീകരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അത് ഇനിയെങ്കിലും പിന്നെ വരാതിരിക്കാനുള്ള സംവിധാനം ഇന്ത്യ ഗവൺമെൻറ് ഒരുക്കുകയാണ് വേണ്ടത്. ഇനി മറ്റ് വിശേഷങ്ങൾ. ഇന്നിപ്പം ഇന്നൊരു സുപ്രധാന ദിനമായിരുന്നു. ഈ ലേബർ സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരുടെ എണ്ണം, സർക്കാർ ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബൈ ഔട്ട് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഇഷ്ടം പോലെ പിന്നെ രാജിവെച്ച് പോകാം. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ 7 മാസത്തെ ശമ്പളം മറ്റോ കൊടുക്കും രാജിവെച്ച് പോവുകയാണെങ്കിൽ. അതിനുള്ള ഡെഡ് ലൈൻ ഇന്നായിരുന്നു. ഇന്ന് രാത്രി വരെയാണ് അതിന് സമയം അനുവദിച്ചിരുന്നത്. ഇതിനകം തന്നെ പിന്നെ ഏതാണ്ട് 40,000 പേര് രാജിക്കത്ത് കൊടുത്തു എന്നാണ് പറയുന്നത്. 2 മില്യൺ പിന്നെ ഫെഡറൽ ഉദ്യോഗസ്ഥന്മാരുള്ളതിൽ ഏതാണ്ട് 40,000 പേര് കൊടുത്തിരിക്കുന്നു. കുറച്ച് പേര് ഒരു 5, അത് ഏതാണ്ട് വർക്ക് ഫോഴ്സിൻ്റെ ഒരു 2%ആണത്. 5% പേരെങ്കിലും ഇങ്ങനെ ഒഴിഞ്ഞു പോകണമെന്നാണ് സർക്കാർ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ 2% ഇതുവരെ വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഡെഡ് ലൈൻ ആയിരുന്നു ഇന്ന്. ഏതായാലും കോടതി ആ ഡെഡ് ലൈൻ ആ ഉത്തരവ് തൽക്കാലം ഒന്ന് മരവിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ തിങ്കളാഴ്ച അടുത്ത ആഴ്ച അത് വീണ്ടും പരിഗണനയ്ക്കെടുക്കും. അപ്പോൾ അത് കഴിഞ്ഞ് അത് സംബന്ധിച്ചുള്ളൊരു തീരുമാനം വരികയുള്ളൂ. എങ്ങനെയായാലും അതിനെപ്പറ്റി പുതിയ കോൺഗ്രസ് അംഗം സുഹാസ് സുബ്രഹ്മണ്യം പറഞ്ഞത്, ഈ 7 മാസം ശമ്പളം കൊടുക്കാനൊന്നും കോൺഗ്രസ്സാണ് പൈസ അലോട്ട് ചെയ്യേണ്ടത്. കോൺഗ്രസ് അങ്ങനെ യാതൊരു തീരുമാനവും എടുത്തിട്ടില്ല. പണം കൊടുക്കുന്ന കാര്യത്തെപ്പറ്റിയൊന്നും ഒരു തീരുമാനവും എടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ ഫെഡറൽ ഈ എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിന് അതേ സംബന്ധിച്ചൊക്കെ തീരുമാനം എടുക്കാനായിട്ട് എങ്ങനെയാണ് പറ്റുന്നതെന്ന് അദ്ദേഹം ആശ്ചര്യപ്പെടുകയും ചെയ്തു. ഇപ്പൊ ട്രംപ് പറഞ്ഞാൽ പിന്നെ കോൺഗ്രസും പിന്നെ സെനറ്റും ഒക്കെ അംഗീകരിക്കുമെന്നുള്ളൊരു അവസ്ഥയുണ്ട് ഇപ്പോൾ. അതുകൊണ്ടായിരിക്കാം ട്രംപ് ഭരണകൂടം ഈ രീതി ആയിട്ട് മുന്നോട്ട് പോകുന്നത്. എങ്ങനെയായാലും ഇതുമൂലം ഈ ഇപ്പം US aid എന്ന് പറഞ്ഞ പിന്നെ എയ്ഡ് എന്ന് പറഞ്ഞ ഒരു ഏജൻസി മറ്റു രാജ്യങ്ങളിലെല്ലാം സഹായങ്ങൾ ചെയ്യുന്ന പിന്നെ ഏജൻസി പിന്നെ ഈ പിന്നെ ചികിത്സാ സഹായങ്ങൾ, അതുപോലെ തന്നെ ശാസ്ത്രീയ കാര്യങ്ങളിൽ ഇങ്ങനെയൊക്കെയുള്ള സഹായങ്ങളും ഈ റീബിൽഡ് ചെയ്യുന്നതിന് പിന്നെ വേൾഡ് വൈഡായിട്ട് സഹായം ചെയ്തുകൊണ്ടിരുന്ന ഏജൻസിയാണ്. അപ്പം അതിൻ്റെ മേധാവി കഴിഞ്ഞ മുമ്പത്തെ 3-4 വർഷം മുമ്പ് ഇന്ത്യക്കാരനായിരുന്നു. അപ്പോൾ ആ ഏജൻസി പാടെ നിർത്തിക്കളയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏതാണ്ട് 10,000 ജോലിക്കാരുണ്ട്. അത് ആ ഏജൻസി ഏതാണ്ട് 290 ജോലിക്കാർ മാത്രമുള്ളൊരു ഒരു ഘടകമായിട്ട് പിന്നെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഘടകമായിട്ട് മാറ്റുക എന്നാണ് തീരുമാനം. അപ്പം ബാക്കിയുള്ളവരെല്ലാം രാജിവെച്ച് പോവുക. അപ്പോൾ ഇവർ നടത്തിക്കൊണ്ടിരുന്ന പ്രോഗ്രാമുകളെല്ലാം വേൾഡ് വൈഡായിട്ട് അത് നിർത്തലാക്കുന്നു. ചിലതൊക്കെ ടെസ്റ്റുകളും ഈ പരീക്ഷണങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അത് പകുതി വഴിക്ക് വെച്ച് തന്നെ ആ പരീക്ഷണങ്ങൾ നിർത്തേണ്ട സ്ഥിതി വന്നിരിക്കുന്നു ഇതുമൂലം. അപ്പം അങ്ങനെ ഒരു അവസ്ഥ സംജാതമായിരിക്കുന്നു. ഇനി മറ്റൊരു വിശേഷം, നമ്മുടെ ഗാസായെ പറ്റി ട്രംപ് പറഞ്ഞത് വെറുതെ പറഞ്ഞതൊന്നുമല്ല. അത് വളരെ ട്രംപ് ബോധപൂർവം ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ നടപ്പാക്കാൻ വേണ്ടി തന്നെയും പറഞ്ഞത് ആണ് എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അത് എത്ര കണ്ട് പ്രായോഗികമാകുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. വാസ്തവം പറഞ്ഞാൽ അതിനെ അനുകൂലിക്കുകയാണ് ഞാൻ ചെയ്തത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇപ്പം ഈ ആളുകളെ ഗാസായിൽ നിന്ന് അങ്ങോട്ട് മാറ്റി ജോർദാനിലോ പിന്നെ ഈജിപ്തിലോ ഒക്കെ അങ്ങോട്ട് കുറച്ച് ഏതാനും മൈൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി പിന്നെ അവരെ പുനരധിവസിപ്പിക്കാൻ കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമാണ്, മനുഷ്യരാശി നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് പരിഹരിക്കപ്പെടാൻ പോകുന്നത്. പക്ഷേ അതല്ല, അവരെ അവരെ അവിടുന്ന് ഇറക്കി വിടുക, എങ്ങോട്ടെങ്കിലും നിങ്ങൾ പോയിക്കോണമെന്ന് പറഞ്ഞാൽ അത് ശരിയായ ഒരു കാര്യമാണോ? അവരെ അവരുടെ ആവാസ സ്ഥാനത്ത് നിന്ന് കുടിയൊഴിപ്പിച്ച് വിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോയിക്കോ എന്ന് പറഞ്ഞാൽ അതൊട്ടും ശരിയായ ഒരു കാര്യമല്ല. മറ്റു രാജ്യങ്ങൾ സ്വീകരിച്ചോണം അവരെ, യൂറോപ്പ് സ്വീകരിച്ചോണം, അല്ലെ കാനഡ സ്വീകരിച്ചോണം എന്ന് പറയുന്നതിൽ എന്തായാലും പിന്നെ ഒട്ടും നീതിയില്ല. എന്നല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ അവരെ അമേരിക്ക സ്വീകരിക്കട്ടെ, അത്രയും പേരെ അമേരിക്ക ഉൾക്കൊള്ളാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ ഗാസ ഏറ്റെടുത്തുകൊണ്ട് അത് അമേരിക്കയുടെ ഭാഗമാക്കട്ടെ. ഇപ്പം തന്നെ നമുക്കറിയാം ഇസ്രയേൽ അമേരിക്കയുടെ ഭാഗമാണ്. ഇനിയിപ്പം ഗാസ കൂടി അമേരിക്കയുടെ ഭാഗമായി കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീരുകയാണ് ചെയ്യുന്നത്. വാസ്തവം പറഞ്ഞാൽ അങ്ങനെയാണ് വേണ്ടത്. ഈ നമുക്ക് അറിയാം, മനുഷ്യരാശിയെ ഇത്രയധികം രോഷം കൊള്ളിച്ചിട്ടുള്ള വേറൊരു കാര്യമില്ല ഈ അറബി ഇസ്രായേലി പ്രശ്നം. അതൊന്ന് തീർന്നു കിട്ടുകയാണെങ്കിൽ മനുഷ്യരാശി എന്നും കടപ്പെട്ടിരിക്കുന്ന ഒരു, എന്നും അവരോട് കടപ്പെട്ടിരിക്കും, അവിടെ ഒരു സമാധാനം കൊണ്ടുവരാൻ കഴിഞ്ഞാൽ. അല്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകും. നൂറ്റാണ്ടുകളോളം ഇത് ഒരു റിലീജിയസ് വാറായിട്ട് മുസ്ലിങ്ങളും അല്ലാത്തവരും തമ്മിലുള്ളൊരു യുദ്ധമായിട്ട് ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അതിനൊരു മാറ്റം ഉണ്ടാവണം. അതിന് ട്രംപ് പറഞ്ഞ കാര്യങ്ങൾ നടന്നാലും നടന്നില്ലെങ്കിലും പുതിയ ആശയങ്ങൾ ഇങ്ങനെ വരുന്നത് എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു.